Mohun Bagan super ജയന്റ്സിന്റെ കാര്യം ആലോചിക്കുമ്പോൾ ശരിക്കും കർമ്മ എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അവർ നാഷണൽ ടീമിലേക്ക് പ്ലേയേഴ്സിനെ വിട്ടു നൽകാതെ കുഞ്ഞൻ ടീമിനെതിരെ പൊട്ടിപ്പാളീസായി. അതുകൂടാതെ അവർക്ക് എവേ മത്സരങ്ങൾ കളിക്കാൻ പോകാൻ അവരുടെ പേരുകേട്ട വിദേശ താരങ്ങളുടെ മദർ കൺട്രീസ് അവരെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അവരുടെ ഓസ്ട്രേലിയൻ താരങ്ങളായിട്ടുള്ള Jamie Maclaren, Jason Cummings, Dimitri Petratos അവരുടെ ആ സൂപ്പർ ഓസീസ് ട്രിയോയെ ഇറാഖിലേക്ക് പോകണ്ട എന്ന് സോറി ഇറാനിലേക്ക് പോകണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് അവരുടെ മദർ കൺട്രി ആയിട്ടുള്ള ഓസ്ട്രേലിയ. അവരുടെ വിസ ഇഷ്യൂസ് മൂലം ഇറാനിലേക്ക് പ്രൊഫഷണൽ ഫുട്ബോൾ മത്സരങ്ങളോ എ എഫ് സി മത്സരങ്ങളോ എന്ത് തേങ്ങയായാലും ഓസ്ട്രേലിയ ഓസ്ട്രേലിയൻ പൗരന്മാരിപ്പം തൽക്കാലം ഇറാനിലേക്ക് ഒരു പരിപാടിക്കും പോകണ്ട എന്ന് പറഞ്ഞ് അവിടേക്കുള്ള വിസയും കാര്യങ്ങളൊക്കെ റദ്ദ് ചെയ്ത് വെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ Mohun Bagan super giants domestic പ്ലേയേഴ്സിനെ പോലും, അതായത് നാഷണൽ പ്ലേയേഴ്സിനെ വിട്ടു നൽകാതെ പ്രിപ്പയർ ചെയ്ത വമ്പൻ ക്യാമ്പിലേക്ക് അവരുടെ പേര് കേട്ട ആ ഫോറിൻ ട്രിയോ ഇല്ലാതെ പോകേണ്ടി വരുന്നു എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ് മോഹൻ ബഗാന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നമുക്കും അതിന്റെ തിരിച്ചടിയൊക്കെ ഉണ്ട്. കാരണം ഒരു കുഞ്ഞൻ ക്ലബിനോട് പൊട്ടി ഇന്ത്യ ക്ലബ് റാങ്കിങ്ങിൽ താഴേക്ക് വന്നിട്ടുണ്ട്. അതിന് മോഹൻ ബഗാന് പ്രത്യേകം ക്രെഡിറ്റ് കൊടുക്കേണ്ടതാണ്. നമ്മളുടെ അവസരങ്ങളാണ് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് മോഹൻ ബഗാൻ മാനേജ്മെന്റ് എന്തൊക്കെയോ ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തുന്നു. ഇവന്മാർക്ക് മിനിസ്റ്റീരിയൽ തലത്തിൽ എന്ത് ചർച്ച നടത്തി എങ്ങനെ ഒഴിവാക്കാനാ എനിക്കറിയത്തില്ല. എന്തായാലും അവരുടെ ഒരു ദിമിത്രി പെട്രറ്റോസ്, ജേസൺ കുമ്മിൻസ്, പിന്നെ അവരുടെ സൂപ്പർ സ്ട്രൈക്കർ ജെമി മക്ലാരൻ, ഈ മൂന്ന് സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെയുള്ള അവരുടെ ആ സൂപ്പർ ഓസീസ് ട്രിയോ ഇറാനിലേക്ക് പോകണ്ടെന്നാണ് അവരുടെ മദർ കൺട്രിയുടെ തീരുമാനം. ബാക്കി കാര്യങ്ങൾ വഴി അറിയാം.